താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പവും കാസയും ആകാശത്തേക്കുയർത്തി കൃതജ്ഞതാ സ്തോത്രം ചെയ്ത ഈശോയെ വിശുദ്ധ സുവിശേഷം മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്. മനുഷ്യകുലത്തിനു വേണ്ടി സ്വയം വിട്ടുകൊടുത്തവൻ തൻ്റെ ആത്മസംഘർഷങ്ങളുടെ ആ രാത്രിയിൽ ഗത്സമൻ തോട്ടത്തിൽ ചോര വിയർപ്പായൊഴുക്കി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പസ്തോലിക സഭയുടെ ആരാധ്യമായ വിശുദ്ധ കുർബാന അർപ്പണത്തിൻ്റെ സത്ത മനുഷ്യവംശത്തിനു വേണ്ടി കുരിശിൽ സ്വയം ഇല്ലാതായവൻ്റെ ശരീരവും രക്തവും മാത്രമല്ല, തൻ്റെ ദൈവാസ്തിത്വത്തിൻ്റെ മുഴുവൻ ഭാഗധേയവും വിശുദ്ധിയും വിട്ടുകൊടുത്തവൻ്റെ, പങ്കുവച്ചവൻ്റെ അനന്തമായ ഓർമ്മയാചരണമാണ്. കരം കൊണ്ട് പകുത്ത അപ്പം ഇത് എൻ്റെ ശരീരമാണ് എന്നും കാസയിൽ പകർന്ന വീഞ്ഞ് ഇതെൻ്റെ രക്തമാണ് എന്നും പറഞ്ഞ് ശിഷ്യർക്ക് നീട്ടിയിട്ടാണ് അവൻ കൂട്ടിച്ചേർത്തത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന്. അപ്പത്തിലും വീഞ്ഞിലും ക്രിസ്തുവിനെ കാണുന്ന, മിശിഹായെ സ്വീകരിക്കുന്ന, സ്വർഗത്തെ അനുഭവിക്കുന്ന ക്രിസ്ത്യാനിക്ക് വിശുദ്ധ കുർബാന ഒരിക്കലും മത്സരത്തിൻ്റെ വേദിയോ പകവീട്ടലിൻ്റെ സന്ദർഭമോ അല്ല. സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചരിത്രത്തിലില്ലാത്ത വിധം ഇടപെട്ട് ആവശ്യപ്പെട്ടിട്ടും പിടിവാശി കൊണ്ട്, വെറും പിടിവാശി കൊണ്ട് മാത്രം അനുസരണക്കേട് കാണിക്കുന്ന വൈദിക വേഷധാരികളെ വൈദികരെന്ന് എങ്ങനെയാണ് വിളിക്കുക? മേൽപ്പട്ടക്കാരൻ്റെ താമസ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറി തോന്നിയവാസങ്ങൾ ലൈവായി പബ്ലിഷ് ചെയ്ത് വൈദിക വസ്ത്രധാരികളായ ഒരു കൂട്ടം മനുഷ്യർ കാണിച്ച തോന്നിയവാസത്തിന് പ്രാർത്ഥന എന്ന് പേരിടാനാകുന്നത് എങ്ങനെയാണ്? തങ്ങളുടെ മേൽപ്പട്ടക്കാരെ മുഴുവനും ശിങ്കിടികളെ കൊണ്ട് തെറിവിളിപ്പിക്കുന്ന വൈദിക വസ്ത്രധാരികളായ മനുഷ്യരുടെ തന്നിഷ്ടങ്ങളെ നീതിയജ്ഞം എന്ന് വിളിക്കുന്നത് എങ്ങനെയാണ്? റോമിൻ്റെ പടയാളികൾക്ക് ഈശോയെ ഒറ്റിക്കൊടുത്തവൻ അവൻ്റെ ശിഷ്യരിൽ ഒരുവൻ തന്നെയായിരുന്നു. 30 വെള്ളിക്കാശിൻ്റെ തിളക്കവും കിലുക്കവും മോഹിപ്പിച്ചപ്പോൾ ഈശോയെ ഒറ്റിക്കൊടുക്കുന്നതിന് ന്യായീകരിക്കാനാവുന്ന കാരണങ്ങൾ അവൻ കണ്ടെത്തി. കളങ്കരഹിതനായ ക്രിസ്തുവിൻ്റെ കവിൾത്തടത്തിൽ മുത്തം വെച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും ഹീനമായ സ്നേഹപ്രകടനം യൂദാസ് നടത്തി. തൻ്റേത് സ്നേഹമാണെന്നും താൻ ചെയ്യുന്നത് നീതിയാണെന്നും അവൻ തെറ്റിദ്ധരിച്ചു. യൂദാസിൻ്റെ പിന്മുറയിൽ എന്നും ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുന്ന ജാരസന്തതികൾ ശിഷ്യവേഷം കെട്ടി അരങ്ങത്തെത്താറുണ്ട്. ചരിത്രത്തിൻ്റെ പിന്നാമ്പുറത്ത് യൂദാസ് കെട്ടിഞ്ഞാന്ന് ചത്ത കുശവന്റെ പറമ്പിൽ അവരുടെ പ്രേതങ്ങൾ അലറിച്ചിരിക്കുന്നു. ആ ചിരിയാണ് സഭയെ ധിക്കരിച്ച കുർബാനയായും അമിതാഹാരം കഴിച്ചവന്റെ നിരാഹാരമായും അന്തസ്സില്ലാത്ത അരമന കയ്യേറ്റമായും മ്ലേച്ഛത നിറഞ്ഞ മുദ്രാവാക്യങ്ങളായും മധ്യകേരളത്തിൽ അലയടിക്കുന്നത്.
ഐക്യത്തിന്റെ പാനപാത്രത്തിൽ ഭിന്നിപ്പിന്റെ വിഷം കലർത്തുന്നവർക്ക്, അതിൽ താൽക്കാലിക നേട്ടത്തിന്റെ ജഡിക സുഖം കാണുന്നവർക്ക് ദുരിതം. അക്കൽദാമയിലെ മരച്ചില്ലകൾ അവരെ കൈകാട്ടി വിളിക്കുന്നു.